ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോളിട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു നല്ല അടിപൊളി ഹെൽത്തി ജ്യൂസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാകുന്ന ചെമ്പരത്തി, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും ചെമ്പരത്തി. നമ്മളെ വീട്ടിലില്ലെങ്കിൽ അയൽവക്കത്തുണ്ടാവും കേട്ടോ. അവിടെയൊക്കെ പോയി കണ്ട് ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഇടയ്ക്കൊക്കെ ഇതുപോലെ നല്ല ഹെൽത്തി ജ്യൂസ്, ചെമ്പരത്തി ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ചാലുണ്ടല്ലോ നമുക്ക് നല്ല ഉന്മേഷം കണ്ട് കിട്ടും കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് നല്ല ചൂടാണല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലത്തെ നല്ല ജ്യൂസൊക്കെ അങ്ങോട്ട് കുടിച്ചാൽ നമുക്ക് നല്ല ഉഷാറുണ്ടാവും, നോൽമ്പൊക്കെ നോക്കാൻ നല്ല ഉഷാറുണ്ടാവും. അപ്പോൾ ഇതേ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ സ്റ്റോക്കാക്കി വെക്കുമ്പം നമുക്ക് എന്താണ് നോൽമ്പ് 30-ന് വേണമെങ്കിൽ സ്റ്റോക്കാക്കി വെക്കാം കേട്ടോ, ഒരു കേടും വരില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കുക. അപ്പോൾ അതിന്റെ മുന്നേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണിത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കൊക്കെ ഇത് അപ്പം തന്നെ ഒന്ന് അടിച്ചാളിട്ട്, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് പെട്ടോട്ടെ. നമ്മളെ വീട്ടിലൊക്കെ ചെമ്പരത്തിയൊക്കെ ഉള്ള വീട്ടുകാരൊക്കെ ഉണ്ടാവും, അവർക്കൊന്നും ഇതൊന്നും അറിയലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കുക. കാരണം ഈ ഒരു ചെമ്പരത്തി കൊണ്ട് നമ്മളെ ശരീരത്തിൽ പല നല്ല നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വയറുവേദന ഒക്കെ മാറും ഈ ഒരു ചെമ്പരത്തി ജ്യൂസ് കുടിച്ചാൽ. പിന്നെ ഷുഗറുള്ളവർക്കൊക്കെ ഷുഗറൊക്കെ ഈ മധുരമൊന്നും ഇടാതെ ഈ ജ്യൂസ് മാത്രം അങ്ങനെ കുടിച്ചാൽ നമ്മളെ ഷുഗറൊക്കെ പാകത്തിന് നിൽക്കും കേട്ടോ. ഏറൊന്നുമില്ല, നല്ല കറക്റ്റിന് അങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ ഈ ചെമ്പരത്തി ഓരോ ഇതളിതളായിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. കാരണം അതിന്റെ ഇടയിലൊക്കെ ചിലപ്പം പ്രാണികളൊക്കെ ഉണ്ടാകും, നല്ല പൊടികളൊക്കെ ഉണ്ടാവും. നമ്മൾ റോഡ് വക്കത്തൊക്കെ ആവില്ല അധികം വീട്ടിൽ ചെമ്പരത്തിയൊക്കെ ഉള്ളത്. അപ്പം ഇത് നമ്മളെ വീട്ടിലുണ്ടായതല്ല കേട്ടോ, നമ്മളെ അയൽവാസിന്റെ വീട്ടിലുള്ളതാണ്. അവിടെ ചെമ്പരത്തി കണ്ട അന്ന് മുതലേ എന്റെ കണ്ണ് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ചേച്ചിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു ചെമ്പരത്തി കൊണ്ട് നല്ല അടിപൊളി ജ്യൂസൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ എനിക്ക് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി കണ്ട് ഇത് പറിച്ച് കൊണ്ടുവന്ന് എന്നിട്ട് നമ്മളിതാ 2-3 പ്രാവശ്യം, രണ്ടല്ല കേട്ടോ, എത്രത്തോളം കഴുകാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് കഴുകി അതിന്റെ പൊടികളൊക്കെ ഉണ്ടാവും, ചിലപ്പം പ്രാണികളൊക്കെ ഉണ്ടാവും. ഈ ഒരു എന്താ ചെമ്പരത്തിയിലൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ റോഡ് വക്കത്തൊന്നും ഉണ്ടായതല്ല, നമ്മളെ അടുക്കള ഭാഗത്തുള്ള നല്ല അടിപൊളി ചെമ്പരത്തിയാണ് കേട്ടോ. അടുക്കള ഭാഗത്തുണ്ടായ നല്ല ഫ്രഷ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു 10 എന്താ ചെമ്പരത്തിക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം മതി കേട്ടോ.
അപ്പോൾ ഇത് 20 ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം ഒഴിക്കട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്ത് 5 ഗ്ലാസ്സേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നല്ലോണം അങ്ങോട്ട് കട്ടിയിൽ തന്നെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞാനിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ നല്ല അതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകി നല്ലോണം ചതച്ച് കാണ്ട് നമ്മൾ ആ ചെമ്പരത്തിയിൽ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ടത് നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ ഈ തിളച്ച് വരുമ്പം നമ്മൾ ആ ഇഞ്ചിയൊക്കെ ഉണ്ടാവുമല്ലോ, നല്ലോണം അങ്ങോട്ട് വെന്തങ്ങോട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സത്തൊക്കെ നമുക്ക് ഈ ഇഞ്ചിച്ചായ നമ്മൾ വയറുവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ കട്ടൻ ചായയിലൊക്കെ ആക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വയറിന് നല്ല സുഖം ഉണ്ടാവുമല്ലോ അല്ലേ, നമുക്ക് വയറുവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ ഇഞ്ചിയൊക്കെ കുത്തിക്കാണ്ട് വെള്ളം കുടിക്കുമ്പോഴൊക്കെ. അപ്പോൾ ദാ നമ്മളെ ചെമ്പരത്തിയൊക്കെ നല്ലോണം എന്താ ചുവന്ന ചെമ്പരത്തിയൊക്കെ ഇതാ വെള്ള ചെമ്പരത്തിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വെള്ളമൊക്കെ ഇതാ തിളച്ച് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ വെള്ളമൊക്കെ ഇതാ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ, വേറൊരു കളറ്. എന്താ പറയൽ ഈ കളറിന്, നീലാണോ? എനിക്ക് ചിലപ്പം വിചാരിക്കും കട്ടൻ ചായൻ്റെ ഒക്കെ മാതിരി തോന്നും കേട്ടോ ചില സമയത്ത് ഒരു വേറൊരു കളറ്. അങ്ങനെ ഇതാ നമ്മളെ നല്ലോണം തിളപ്പിക്കുക. അപ്പം തിളപ്പിച്ചാൽ നമ്മളെ ചെമ്പരത്തിൻ്റെ പൂവിൻ്റെ കളറൊക്കെ ഇതാ ഇതേ കോലത്തിലാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഒരു വേറൊരു പാത്രത്തിലേക്ക് തരിച്ച് ഒഴിക്കുക. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കട്ടൻ ചായ ആണെന്നേ തോന്നുള്ളൂ. അപ്പോൾ ഇനി ഈ എന്താണ് വെള്ളം നമുക്ക് നല്ലോണം ചൂടാറണം കേട്ടോ. നല്ലോണം ചൂടാറിയ ശേഷം നമ്മളൊരു 2 ചെറുനാരങ്ങ മതി കേട്ടോ. എൻ്റെ അടുത്തൊരു കുഞ്ഞി ചെറുനാരങ്ങ ആണ് കേട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ നീരൊക്കെ ഞാൻ ഒരു ഭാഗത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവൊന്നും വെള്ളത്തിലേക്ക് വീണ് പോവാതെ തരിച്ചുകാണ്ട് ഈ വെള്ളം ചൂടാറിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ചെറുനാരങ്ങൻ്റെ നീര് ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഈ കട്ടൻ ചായയിലൊക്കെ നമ്മൾ വയറുവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ കട്ടൻ ചായയിലൊക്കെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഈ ചൂടുള്ള കട്ടൻ ചായയിൽ ചൂടുള്ള വെള്ളത്തിലൊക്കെ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നത് നമുക്ക് ഭയങ്കര കേടാണ് കേട്ടോ നമ്മളെ വയറിന്. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ചൂടാറാൻ വേണ്ടി വലിയ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചൂടാറിയ ശേഷം ആ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിക്കുമ്പോഴാണ് നമ്മളെ ഈ വെള്ളത്തിന് വേറെ കളറായി വരിക കേട്ടോ. ചുവപ്പ് കളറാവും, ഇതൊരു വേറൊരു കളറ്. അപ്പം അത്ഭുതപ്പെട്ടു പോകട്ടോ, ഇത് നമ്മളെ ചെമ്പരത്തി കൊണ്ടുള്ള ജ്യൂസാണോന്ന് നമുക്ക് സംശയമാണ് കേട്ടോ. കാരണം അതിൻ്റെ കളറ് മാറുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു. നമ്മളൊരു കളറോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു നാരങ്ങൻ്റെ വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മളെ ചെമ്പരത്തിൻ്റെ കളറ് അടിപൊളി ചെമ്പരത്തിൻ്റെ അതേ കളറ് ആയി വരും കേട്ടോ.
ഇതൊക്കെ ഒരു മുന്തിരി ജ്യൂസിന്റെ ഒക്കെ അതേ കളറാണ് നമ്മൾ ആദ്യത്തെ ഒരു കളറ്. പിന്നെ ആ ചെറുനാരങ്ങ അങ്ങോട്ട് ഒഴിക്കുമ്പോഴാണ് ഈ ചുവപ്പ്. അപ്പോൾ ഈ ചുവപ്പിന് ഭയങ്കര ചുവപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഇനി എത്ര വേണമെങ്കിലും വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ജഗ്ഗിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇതുപോലത്തെ ഓരോ കുപ്പിയിലൊക്കെ നമുക്ക് ഇത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കട്ടോ. പഞ്ചസാര ഇടാതെയും എടുത്ത് വെക്കുക, പഞ്ചസാര ഇട്ടിട്ടും എടുത്ത് വെക്കുക. ഇതിലൊരു കാര്യം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഏലക്കായന്റെ പൊടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ കാണുന്നില്ല ഏലക്കായന്റെ പൊടി ഇടുന്നത്. അപ്പം അതും കൂടെ അതും ഇഞ്ചി ഒക്കെ ഇട്ട് വരുമ്പോൾ നമ്മളെ ചെമ്പരത്തിന്റെ ജ്യൂസ് ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുപ്പിയിൽ കണ്ടില്ലേ, ഇതിന്റെ ഒരു കളറ് ഈ ഫോണിൽ കാണുന്ന മാതിരി ഒന്നല്ല കേട്ടോ, ഇതിലും നല്ല കളറുണ്ട്. അപ്പം കണ്ടില്ലേ അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ സ്റ്റോക്കാക്കി വെക്കുക. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ അങ്ങോട്ട് കൊടുക്കുക. നല്ല അങ്ങോട്ട് വെറൈറ്റി ജ്യൂസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ട് നമ്മൾ വിരുന്നുകാരൊക്കെ നമുക്ക് നല്ലോണം അങ്ങോട്ട് സൽക്കരിക്കുക. ഇത് നമ്മളെ ചെമ്പരത്തിന്റെ ഒരു വെള്ളമാണെന്ന് നമുക്ക് തോന്നേയില്ല കേട്ടോ. കാരണം ഇത് വേറെ എന്തോ ഒരു സംഭവം തോന്നും, അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ഐസിന്റെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിലും നല്ല ടേസ്റ്റാവും. അപ്പോൾ എന്റെ മോനക്കൊക്കെ തൊണ്ടവേദനന്റെ ഒക്കെ ആളാണ് കേട്ടോ. പിന്നെ എന്റെ ഉമ്മാക്ക് തണുത്തത് പറ്റൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തീരെ തണുപ്പില്ലാതെ കുറച്ച് തണുപ്പുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഐസും കട്ടൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ നല്ല രസം ഉണ്ടാവുക. പിന്നെ ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടിനി, അതും കൂടെ അങ്ങോട്ട് ചേർന്നപ്പോഴാണ് നമ്മളെ ചെമ്പരത്തി ജ്യൂസ് അങ്ങോട്ട് അടിപൊളിയായത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം മാതിരി തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഉമ്മാക്കൊക്കെ മധുരമിടാതെ കൊണ്ട് കൊടുത്ത് ഉമ്മ അതൊക്കെ കുടിച്ച്, ഞാൻ പറഞ്ഞു ഷുഗറിനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മുപ്പത്തി വേഗം അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ മോനക്ക് തണുപ്പില്ലാഞ്ഞിട്ട് വലിയതില്ല. പിന്നെ ഓനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിച്ച്, ഞാനും അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കട്ട കട്ടായപ്പോഴാണ് കേട്ടോ ഞാനും കുടിച്ചത്. ഫസ്റ്റ് ഈ ഒരു ഗ്ലാസ് നമ്മളെല്ലാവരും കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടെ നമ്മൾ തണുപ്പിച്ച് കട്ടാക്കിയ ശേഷം നമ്മൾ വീണ്ടും കുടിച്ച്.
അപ്പോൾ മക്കളെ, വീട്ടിൽ ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തോളി. അങ്ങോട്ട് ഉണ്ടാക്കിക്കാണ്ട് കുപ്പികളിൽ നിറച്ച് വെക്കുക. 30 നോമ്പിനും അങ്ങോട്ട് അതന്നെ അങ്ങോട്ട് കുടിച്ചോളി കേട്ടോ. നമ്മളെ ശരീരത്തിനൊക്കെ നല്ല ഉന്മേഷം ഉണ്ടാവും. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം നല്ല ഹെൽത്തി ജ്യൂസ് തന്നെ ആയിക്കോട്ടെ ഇപ്രാവശ്യത്തെ നോമ്പിന്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.